Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിൽ ഇന്നലെ രൂപപ്പെട്ട ന്യൂനമർദ്ദം കേരളത്തെ ആദ്യ രണ്ടു ദിവസം ബാധിക്കില്ലെന്ന് മെറ്റ്ബീറ്റ് വെതർ. അതിനാൽ തന്നെ സംസ്ഥാനത്ത് ഇന്നും നാളെയും ഒറ്റപ്പെട്ട മഴ തുടരുകയാണ് ചെയ്യുക. വടക്കൻ കേരളത്തിലെയും മറ്റ് ജില്ലകളിലെയും ഒന്നോ രണ്ടോ പ്രദേശങ്ങളിൽ ഒറ്റപ്പെട്ട മഴ ഇന്നും നാളെയും ലഭിക്കും. എന്നാൽ ഞായറാഴ്ച മുതൽ വിവിധ ജില്ലകളിൽ മഴ സാധ്യതയുണ്ട്. വടക്കൻ കേരളത്തിൽ വയനാട്, കണ്ണൂർ, കാസർകോട് തുടങ്ങിയ ജില്ലകളിലാണ് ഇന്ന് നേരിയ മഴ സാധ്യത കാണുന്നത്. ഇടുക്കി ജില്ലയുടെ കിഴക്കൻ മേഖലകളിലും ഇന്ന് ചാറ്റൽ മഴ ലഭിക്കും. അതേസമയം ന്യൂനമർദ്ദം രണ്ടു ദിവസത്തിനകം തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കും. ഇതോടെ പടിഞ്ഞാറൻ തീരത്തടക്കം കാറ്റിന് ശക്തി കൂടും. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് എല്ലാ ജില്ലയിലും ഒറ്റപ്പെട്ട മഴ ലഭിച്ചേക്കും. നിലവിൽ പടിഞ്ഞാറൻ തീരത്ത് അനുകൂല അന്തരീക്ഷ സ്ഥിതി ഇല്ലാത്തതിനാൽ കേരളം, കർണാടക, കൊങ്കൺ മേഖലകളിൽ മഴ കുറവാണ്. തമിഴ്നാട്ടിൽ കാറ്റിന്റെ കൂടിച്ചേരലുകൾ കാരണം ഇടിമിന്നൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ നിന്ന് ഈർപ്പമുള്ള കാറ്റ് ധാരാളം കരകയറുന്നതായി ഉപഗ്രഹ ചിത്രങ്ങളിൽ ദൃശ്യമാണ്. ഈർപ്പമുള്ള മേഘങ്ങൾ കേരളത്തിലേക്കും എത്തുമെന്നും ദുർബലമായ കാലവർഷക്കാറ്റും ഇവയും സംഗമിച്ച് പലയിടത്തും മഴ നൽകുമെന്നും മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. കേരളത്തിന്റെ കിഴക്കൻ വനമേഖലകളിലാണ് മഴ സാധ്യത. ഞായറാഴ്ച വൈകിട്ടു മുതൽ സംസ്ഥാനത്ത് മഴ നേരിയ തോതിൽ കൂടിത്തുടങ്ങും. കാസർകോട് മുതൽ കൊല്ലം വരെയുള്ള ജില്ലകളിലാണ് മഴ ലഭിക്കുക. എറണാകുളം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ ഇടത്തരം മഴയോ ശക്തമായ മഴയോ പ്രതീക്ഷിക്കണം. തിങ്കളാഴ്ച കൂടുതൽ പ്രദേശങ്ങളിൽ മഴ ലഭിക്കും. വടക്കൻ കേരളത്തിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ തിങ്കളാഴ്ച പ്രതീക്ഷിക്കാം. കോഴിക്കോട്, കണ്ണൂർ, കാസർകോട് തുടങ്ങിയ ജില്ലകളിലാണ് കൂടുതൽ മഴ സാധ്യത. ചൊവ്വാഴ്ച മുതൽ മഴ വീണ്ടും കുറയും. എന്നാൽ വടക്കൻ കേരളത്തിൽ സാധാരണ തോതിലുള്ള നേരിയ മഴ ലഭിക്കുമെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.